വില കുത്തനെ ഇടിയുന്നതോടെ കുരുമുളക് വിൽക്കാൻ കഴിയാതെ കർഷകർ ദുരിതത്തിൽ. വൻകിടക്കാർ വാങ്ങിയ കുരുമുളകിന്റെ പണം വ്യാപാരികൾക്ക് നൽകാത്തതാണ് വ്യാപാരികൾ കുരുമുളക് വാങ്ങാൻ മടിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുണ്ടായിരുന്ന കുരുമുളകിന്റെ വില ഇപ്പോൾ അഞ്ഞൂറ് രൂപയിൽ എത്തിയിരിക്കുകയാണ്.
സ്ഥിരമായി കുരുമുളകിന് വിലയിടിയുന്നത് കർഷകരെയും വ്യാപാരികളെയും വലയ്ക്കുകയാണ്. ഇന്നലെ കുരുമുളകിന് വിപണിയിൽ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയായിരുന്നു വില. കർഷകർ കൊണ്ടുവന്ന കുരുമുളക് വ്യാപാരികൾ വാങ്ങാനും മനസ്സ് കാണിച്ചില്ല. കൊച്ചിയിൽ വൻകിടക്കാർ വാങ്ങിയ കുരുമുളകിന്റെ പണം നൽകാത്തതാണ് വ്യാപാരികൾ മുളക് വാങ്ങാൻ വിസമ്മതിച്ചത്. ഗ്രാമപ്രദേശങ്ങളിൽ വിൽക്കാനായി കൊണ്ടുവന്ന കുരുമുളക് തിരികെ കൊണ്ടുപോകുന്ന അവസ്ഥയായിരുന്നു. ഒരു വർഷം കാത്തുനിന്നാണ് കർഷകർ വിളവെടുപ്പ് നടത്തുന്നത്. കുരുമുളക് വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ച് വേണം കടം വീട്ടാൻ. വിളവെടുപ്പ് സീസൺ ആകുമ്പോൾ ഇല്ലാത്ത പ്രതിസന്ധി സൃഷ്ടിച്ച് വൻകിടക്കാർ വിലയിടിക്കും. സീസൺ കഴിയുമ്പോൾ വില ഉയർത്തുകയും ചെയ്യും. ഇതാണ് കുരുമുളക് വിപണിയുടെ പ്രതിസന്ധി. ഇത് കർഷകരുടെ നടുവൊടിക്കുകയും ചെയ്യുകയാണ്.
തുടങ്ങുമ്പോൾ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി ഇരുപത്തഞ്ച് വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ വരെ ഇന്നലെ അത് അഞ്ഞൂറ് രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് കൊണ്ട് കൊടുത്താൽ എടുക്കാൻ വ്യാപാരികളില്ല, എടുത്താൽ രൊക്കം കാശ് തരാനും ആളില്ല. ഇതിന് അടിയന്തരമായ എന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം കൃഷിക്കാരനുണ്ടാക്കി കൊടുക്കാൻ സർക്കാർ തലത്തിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഒരു വർഷം കടം മേടിച്ചും മറ്റും ചെടികളെ പരിപാലിക്കുന്ന കർഷകർ വിളവെടുപ്പിനെയാണ് പ്രതീക്ഷയോടെ കാണുന്നത്. ഒരാൾക്ക് വിളവെടുപ്പിന് ആയിരം രൂപ കൂലി നൽകിയാണ് കർഷകർ വിളവെടുപ്പ് നടത്തുന്നത്. ഈ നില തുടർന്നാൽ കർഷകരുടെ ഉൽപ്പന്നം പോലും വിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. കുരുമുളകിന്റെ വിലയിടിവ് കർഷകരെ വലിയ കടക്കെണിയിലാക്കും. News bureau, Kattappana.